എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ നന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ചായ കുടിക്കാൻ നേരത്തെ ലക്ഷ്മിയമ്മയ്ക്ക് ചായ കൊടുത്തു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണ്ട എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, ഓ ഇനിയിപ്പം അമ്മായിക്ക് ഇനിയിപ്പം ചായ ഇറങ്ങത്തില്ലായിരിക്കും, ഇനിയിപ്പം നന്ദയും ഗൗതമും കൂടെ വന്നാൽ മാത്രമേ ഇനിയിപ്പം ലക്ഷ്മിയമ്മ ചായ കുടിക്കുള്ളായിരിക്കും എന്ന് പറയണ. ഈ സമയത്ത് അരുന്ധതി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ലക്ഷ്മിയുടെ ഒരു സ്നേഹമേ, അത് അവളെ പോലുള്ള ഒരുത്തിയോട്, ഈ കുടുംബത്തിനോട് അവൾക്ക് വല്ല കൂറുണ്ടോ? അവൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നു, അവൾക്ക് അവളുടെ ഇഷ്ടം പോലെ എന്തു ആവാം. എന്നിട്ടോ ലക്ഷ്മി ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നേ, ഇതിന്റെ വല്ല കാര്യമുണ്ടോ ലക്ഷ്മി എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മേനെ കുറ്റപ്പെടുത്തുകയാണ്. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാരും കൂടെ എന്തിനാ ലക്ഷ്മിയമ്മയുടെ നേരെ ഇങ്ങനെ കത്തിക്കയറുന്നേ? ലക്ഷ്മിയമ്മ തന്നെ ചെയ്യുന്നത് തന്നെ ശരിയെന്ന എന്റെ വിശ്വാസം. കാരണം നന്ദ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗൗതമേട്ടൻ തന്നെയാ. അല്ലെങ്കിൽ ഗൗതമേട്ടന് നന്ദേടത്തിനെ പിടിച്ച് പൂട്ടിയിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? പിങ്കി പറഞ്ഞു, അല്ലെങ്കിൽ അത് അങ്ങനെയാണല്ലോ, നിങ്ങളുടെ ജീവൻ രക്ഷിച്ച് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളെ നന്ദയാണല്ലോ. അതെ പിങ്കി, അനാവശ്യമായിട്ട് വർത്താനം പറയരുത്. ഒരു പക്ഷേ ആ ജയിലിൽ കിടന്നതിന് സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് പോലും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ നന്ദേടത്തി വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. പിന്നെ നന്ദേടത്തിനെ കുറ്റം പറയാൻ വന്നാണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ എപ്പോഴും സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുള്ളൂ. നന്ദേടത്തിന്റെ ഭാഗത്ത് സത്യവും നീതിയും ഉണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ പക്ഷത്ത് നിൽക്കുന്നതെന്ന് പറയാം. ഈ സമയം മോഹിനി പറഞ്ഞു, അല്ല അർജുൻ ഇങ്ങോട്ട് വന്നു, അത് ശരി തന്നെ. പക്ഷെ അർജുനും പിങ്കിയും നല്ലൊരു ജീവിതം നയിക്കുവാന്ന് കണ്ടു കഴിഞ്ഞപ്പം അവൾക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അതാ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം. അല്ലെങ്കിൽ അവളിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അവൾക്ക് ഇന്നലെ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഈ കുടുംബത്തിലുണ്ടാവുമോ? അതിങ്ങനെ അവൾ വന്ന് കയറി അന്ന് മുതൽ തുടങ്ങിയത് ഓരോരോ പ്രശ്നങ്ങൾ ഇന്ന് വരെയായിട്ടും അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ലെന്ന് പറയാ. അരുന്ധതി പറഞ്ഞു, അങ്ങനെ തന്നെ പറ മോഹിനി, നീയ അതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ അവൾ ഈ പടി ഇറങ്ങി പോണം, എങ്കിൽ മാത്രമേ ഈ കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയാം. അർജുൻ പറഞ്ഞു, അല്ല അങ്ങനെ തോന്നുമ്പോ ഇറക്കി വിടാൻ പറ്റുന്ന ഇതാണോ അത്? അത് ആരാന്നറിയാവോ? അത് ഗൗതമേണ്ട ഭാര്യ. ആ ഒരു ചിന്ത വേണമെന്ന് പറയാം. ഈ സമയത്ത് ഗൗതം അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ഗൗതമനെ കണ്ടോ ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോനെ എന്തേ നന്ദമോൾ എന്തേന്ന് ചോദിക്കുക. പക്ഷെ ഗൗതം ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. ഓ നന്ദ ഇനിയിപ്പൊ പിണക്കത്തിലായിരിക്കും, ഇനിയിപ്പൊ പോയി ആരതി ഒഴിഞ്ഞ് അവളെ ഇറക്കിക്കൊണ്ട് വരണായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ വരാതിരിക്കുന്നേ എന്ന് മോഹിനി പറയാ. അരുന്ധതി പറഞ്ഞ, അല്ലേലും അങ്ങനെയാണല്ലോ, ഇനി ലക്ഷ്മി ചെല്ലേ, ലക്ഷ്മി എന്ന് മോളെ വിളിച്ചോണ്ട് വാ, ഒക്കെ തെടുത്തോണ്ട് വാ, ഒക്കെ തെടുത്തോണ്ട് വന്ന് കൊണ്ടുവന്ന് ഊട്ട അവൾക്ക്, എന്നെങ്കിൽ മാത്രം ഇനിയിപ്പം അവൾ ഇറങ്ങി വരത്തുള്ളൂ. അവളാരാ, ഇവിടുത്തെ ഇന്ത്യവരത്തിലെ മഹാറാണിയല്ലേന്ന് പറയാ അരുന്ധതി. അരുന്ധതി വാക്കുകൾ കേട്ടപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടമായിപ്പോയി. ലക്ഷ്മി പറഞ്ഞു, ഏട്ടത്തി ഇങ്ങനൊന്നും പറയരുത്, കുറച്ചുകൂടെ മാന്യമായി രീതി സംസാരിക്കണം. എങ്ങനെ മാന്യത, ഇത് കൂടുതൽ എങ്ങനെ മാന്യത? ഈ കുടുംബത്തോട് അവൾക്ക് എന്തേലും ഒരിതുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും പെരുമാറത്തില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ സമയം ഇത്രയായി, അവൾ എഴുന്നേറ്റ് വന്നോ? അവൾക്ക് അവളുടെ ഭാഷ ജയിക്കണം. അവൾ അവൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നത്. ഈ കുടുംബത്തിനെ കുറിച്ച് അവൾക്ക് ഒരു ചിന്തയൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഗൗതമിനോട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഗൗതമ അവളുടെ ഭർത്താവാണ്, ആ ഒരു ചിന്ത പോലും അവൾ ഗൗതമിന് കൊടുക്കുന്നില്ല.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് പറഞ്ഞു ചോദിച്ചു, അല്ല ഇനി വേണ്ട, ഞാൻ പോയി നന്ദേടത്തിനെ വിളിച്ചോണ്ട് വരാം. ഇനിയിപ്പം ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ് ഞങ്ങൾ പോകാൻ തുടങ്ങും. ഗൗതം പറഞ്ഞു, നീ പോണ്ടെന്ന് പറയണ. എന്താ ഗൗതമേട്ടാ, ഞാൻ പോയി നന്ദേടത്തിനെ വിളിച്ചാൽ നന്ദേടത്തി വരില്ല എന്നുണ്ടോ? നീ പോയി വിളിച്ചാലും ആര് പോയി വിളിച്ചാലും അവൾ ഈ വരത്തില്ല എന്ന് പറയാം. എന്താ ഗൗതമേട്ടാ അങ്ങനെ പറഞ്ഞേ? നന്ദ മുറിയിലില്ല എന്ന് പറയാ. നന്ദേടത്തി മുറിയിലില്ലേ, പിന്നെ അങ്ങോട്ട് പോയി? ആഹാ അത് കൊള്ളാലോ. നന്ദേടത്തി രാവിലെ എങ്ങോട്ടാ പോയത്? കോളേജിൽ പോകാൻ സമയമില്ല. അപ്പൊ ലക്ഷ്മിയും പറഞ്ഞു, അവള് കോളേജിൽ പോയില്ലല്ലോ, അവളെ കണ്ടേയില്ല, രാവിലെ ഉണർന്നേപ്പിന്നെ ഞാൻ കണ്ടേയില്ലെന്ന് പറയണ. അവളീ വീട്ടിൽ നിന്ന് പോയെന്ന് പറയാ. വീട്ടിൽ നിന്ന് പോയോ? ഇതെന്തൊക്കെയാ ഗൗതമേട്ടെ പറയണേന്ന് അർജുൻ ചോദിക്കുക. അരുന്ധതി ഓ സമാധാനമായി അവള് വീട്ടിൽ നിന്ന് പോയത്. അല്ലേ ഗൗതമേട്ടെ, എങ്ങോട്ടാ നന്ദേടത്തി പോയത്? അതൊന്നും എനിക്കറിയത്തില്ല, അവള് പോകുമെന്ന് പറഞ്ഞു പോയി. പിങ്കി പറഞ്ഞു, കണ്ടില്ലേ അവളുടെ തന്നിഷ്ടം, അവൾക്ക് എന്തോ ആകാം, എങ്ങോട്ട് വെള്ളം പോകുന്നൊരു ചിന്തയുണ്ട്. അവളുടെ വിചാരം അവളെ എന്തോ വലിയൊരു സംഭവമാന്നാ. അതല്ലേ ഈ വീടിനെ വെല്ലുവിളിച്ചിട്ട് അവൾ ഇറങ്ങിയിരിക്കുന്നേ. അവൾക്ക് ഇച്ചിരി തന്റെ ഇടം കൂടുതലുണ്ട്, അന്നെങ്കിൽ ഭർത്താവ് പറയുന്ന അനുസരിച്ച് ജീവിക്കാൻ നോക്കുമല്ല. പിങ്കി, നിന്നോട് മുമ്പേ ഞാൻ പറഞ്ഞു എരുതിയിൽ എണ്ണ ഒഴിക്കല്ലെന്ന്. ഈ സമയം അരുന്ധതി പറഞ്ഞു, പിങ്കി മോള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? പിങ്കി മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യല്ലേ. ഈ സമയം അർജുൻ പറഞ്ഞു, അതെ വല്യമ്മേ, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. കാരണം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ കുടുംബത്തില് നന്ദേടത്തി എത്രമാത്രം ഗൗതമേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ആ സ്നേഹം എത്രമാത്രമാണെന്ന് നിങ്ങളെല്ലാരും കണ്ടറിഞ്ഞിട്ടുള്ള, എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയണേ. അത് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിട്ട് അന്നെങ്കിൽ ആരെങ്കിലും ഒന്ന് പോയി ചോദിക്കും എന്തേലും ചെയ്തോ, എന്ത് പറ്റി, വിഷമിക്കേണ്ടെന്നൊക്കെ നന്ദേടത്തിയുടെ ഒന്ന് സമാധാനിപ്പിക്കുക എന്തേലും ചെയ്തോ? നന്ദേടത്തി എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടിലല്ലേ പെരുമാറിക്കൊണ്ടിരുന്നേ. പിന്നീട് പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, അവള് പെട്ടെന്നൊരു ഫംഗ്ഷൻ വെച്ചിരിക്കുന്നു, നിന്റെ ഫംഗ്ഷൻ എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും നിനക്ക് സപ്പോർട്ട് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നിനക്ക് സപ്പോർട്ടൊന്നുമല്ല, നിന്നെ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല പിങ്കി. ഇനിയിപ്പൊ നീ എന്ത് ന്യായങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും എനിക്കതൊന്നും പറ്റില്ല എന്ന് പറയണ. ഈ സമയം ഗൗതം പറഞ്ഞു, നീ എന്തിനാ വെറുതെ പിങ്കിയോട് ദേഷ്യപ്പെടുന്നേ? നന്ദ ഇറങ്ങിയപ്പോ അതിന് പിങ്കി എന്ത് തെറ്റ് ചെയ്തു? ദേ ഗൗതമേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി പിങ്കിയെ ന്യായീകരിക്കാൻ വരണ്ടേ. ഗൗതമേട്ടൻ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് പിങ്കിയുടെ സ്വഭാവത്തെക്കുറിച്ച്, പിന്നെ എന്തിനാ ന്യായീകരിക്കാൻ ചെല്ലുന്നേ? ഒരു കാര്യം പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നന്ദേടത്തിനെ കണ്ടെത്തി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നോണം എന്ന് പറയാം. അതിനിപ്പോ അവളെ എങ്ങോട്ടാ പോയാൽ ഞാൻ എങ്ങോട്ടാ പോയി അന്വേഷിക്കുന്നത്? അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ കണ്ടോ, ഞാൻ എല്ലാവരുടെയും പേര് ഞാൻ കൊണ്ട കേസ് കൊടുക്കുമെന്ന് പറയണം. ഇനിയിപ്പൊ നന്ദേടത്തി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ ഒരു കംപ്ലൈന്റ് ചെന്ന് കൊടുക്കുക, ഈ വീട്ടിലുള്ളവരെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവരും പോയി അകത്ത് കിടക്കേണ്ടി വരും. അതിന്റെ ആവശ്യമുണ്ടോ? പക്ഷെ നന്ദേടത്തി അങ്ങനെ ചെയ്യില്ല എന്നാണ് വിശ്വാസം. പക്ഷെ ആ നന്ദേടത്തിന്റെ നല്ല മനസ്സ്, പക്ഷെ നന്ദേടത്തിനെ കൂട്ടിക്കൊണ്ട് വരേണ്ട ബാധ്യത ഈ വീട്ടിലെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്ദേടത്തി വരാനായിട്ട് പ്രാർത്ഥിക്കുക. ഗൗതമേട്ടൻ എവിടെയാന്ന് വെച്ചാൽ കൂട്ടിക്കൊണ്ട് പോരെ. ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ നന്ദേടത്തി എവിടെയാന്ന് അന്വേഷിക്കാൻ ഇറങ്ങുക. ഇനിയിപ്പൊ ഗൗതമേട്ടൻ അന്വേഷിക്കാൻ പോണെങ്കിൽ അന്വേഷിക്കാൻ പോ, എന്റെ പെങ്ങളാ, എനിക്ക് എൻ്റെ സഹോദരിയെ പോലെ തന്നെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്ന അന്ന് മുതൽ ഞാൻ നന്ദേടത്തിനെ കാണുന്നത്. നന്ദേടത്തി എന്നെ ഒരു സഹോദരനെ പോലെ തന്നെയാണ് കാണുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ എനിക്ക് നന്ദേടത്തി എങ്ങോട്ടില്ല ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് അർജുൻ അങ്ങോട്ട് പോവാണ്. ഗൗതമ എന്ത് ചെയ്യണമെന്നറിയാം. ഗൗതം വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, മോനെ നീ എവിടെയാന്ന് വെച്ചാൽ അവളെ കണ്ടുപിടിച്ചോണ്ട് വാ. അവൾ ഒറ്റ ബുദ്ധിക്കാരിയാന്നറിയാലോ. അവളൊരു കാര്യത്തിൽ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവളത് നേടുക തന്നെ ചെയ്യും. അതുപോലെ എല്ലാ കാര്യത്തിലും അവളൊരു തീരുമാനം എടുത്ത് ഇറങ്ങിയതാണെങ്കിൽ അവൾ എന്തൊക്കെയോ കാണിച്ചു കൊടുത്തെന്ന് പറയാൻ പറ്റില്ല. എവിടെയാണെങ്കിലും നീ അവളെ പോയി കൂട്ടിക്കൊണ്ടു വാ. അല്ലെങ്കിലും അതിന് മാത്രം എന്ത് തെറ്റാടാ അവള് നിന്നോട് ചെയ്തേ? നിന്നെ അത്രമാത്രം ജീവനായിട്ട് സ്നേഹിച്ചല്ലേ, ജീവന് തുല്യം സ്നേഹിച്ചല്ലേ, നിനക്കത് അറിയാവുന്ന കാര്യമല്ലേ? എന്നിട്ടാണോ നീ ഇത്ര ക്രൂരമായിട്ട് അവളോട് പെരുമാറിയത്? നിനക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ സാധിക്കുന്ന ഗൗതം ചോദിക്കുവാണ്. ഈ സമയത്ത് നന്ദ ബസ്സിലായിരുന്നു. നന്ദയുടെ മനസ്സിലുണ്ടായിരുന്ന ഏലപ്പാറയ്ക്ക് പോവാം, അതൊരു ഓപ്ഷനുള്ളൂ. വല്ലാത്ത ചിന്തകളാ മനസ്സിൽ. ഇത്രയും കാലം അച്ഛന് കൊടുത്തൊരു ബാക്കിന്റെ പുറത്താ ഗൗതം സാർ തന്നെ വിവാഹം കഴിച്ചേ. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ താൻ അനുഭവിച്ച വേദനകൾ എന്തൊക്കെയാ. വലിയ പ്രതീക്ഷയോടുകൂടി അങ്ങോട്ട് കയറി ചെന്നേ. നല്ലൊരു ജീവിത സ്വപ്നം കണ്ടു. പക്ഷേങ്കിൽ ഗൗതം സാറിന്റെ മനസ്സിൽ പിങ്കിയാന്ന് അറിഞ്ഞ നിമിഷം മുതൽ താന് അങ്ങനെ കഴിഞ്ഞിരുന്ന. പക്ഷേങ്കിൽ എപ്പോഴോ താൻ ഗൗതം സാറിനെ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷേ പിങ്കി അവള് കാരണം തന്റെ ജീവിതം ഇപ്പൊ ഈ വിധത്തിലായിക്കുന്നത്. എന്താണ് താന് ഗൗതം സാറിന്റെ കാല് പിടിക്കാനൊന്നും പോകുന്നില്ല. തന്നെ അവിടെ ആർക്കും ഇഷ്ടമില്ല. പിന്നെ താൻ എന്തിനാ അവിടെ നിൽക്കുന്നേ? ഇനിയിപ്പൊ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും അവിടെ പോയി ഇങ്ങനെ അവരുടെ അടിമയെ പോലെ കിടക്കുന്നേക്കാൾ നല്ല അന്തസ്സോടെ ജീവിക്കാം. തന്റെ അച്ഛൻ ആരുടെ മുന്നിൽ തല കുനിച്ചിട്ടില്ല. ആ അച്ഛനെ മോളാ താന്. ഇതൊക്കെ ഓർത്തപ്പോൾ നന്ദയുടെ കണ്ണറിയാതെ നിറഞ്ഞൊഴുകി. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായി. ഒരുപക്ഷെ ഇതോടുകൂടി തന്റെ പഠനം അവസാനിച്ചേക്കാം. കാരണം ഇനിയിപ്പോ തുടർന്ന് പഠിക്കണമെങ്കിൽ അതിനുള്ള പൈസയൊന്നുമില്ല. പക്ഷെ എന്നാലും താൻ തോറ്റു പിന്മാറാൻ പോകുന്നില്ല. തന്റെ അച്ഛന്റെ ആഗ്രഹം നടത്താനായിട്ട് എന്ത് ത്യാഗം സഹിച്ചു ഇനി ഒരു പക്ഷേ ജോലി ചെയ്തിട്ടാണ് ശരി താൻ പഠിക്കും. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം നന്ദ എടുക്കുവാണ്. അങ്ങനെ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഗർഭിണിയായൊരു സ്ത്രീ വരുന്നത്. അപ്പൊ അവര് വന്നു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് അവരെ നിപ്പം കൊണ്ട് അങ്ങനെ പാവം തോന്നി. അങ്ങനെ നന്ദയുടെ അടുത്ത് അവര് വന്ന് ഇരിക്കുവാണ്. അപ്പൊ നന്ദ അവരോട് സംസാരിച്ചു. അപ്പൊ അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഇനിയിപ്പം അധിക ദിവസം ഇല്ല ഡെലിവറിക്കാണ്. നന്ദയൊരു ഡോക്ടറാൻ പഠിക്കുന്ന കുട്ടിയാണല്ലോ. അങ്ങനെ അവരോട് സംസാരിച്ചു. അവരോട് സംസാരിച്ചിട്ട് ചോദിച്ചു, തന്നെയുള്ളോ ചേച്ചി? ഞാൻ തന്നെയുള്ളൂ മോളെ എന്നൊക്കെ പറയുവാണ്. ശരി, അതെ ഞാനിവിടെ ഇറങ്ങാറൊക്കെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുക. അതെ ഞാൻ കയ്യെ പിടിക്കാൻ ചേച്ചി, തന്നെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞ് നന്ദ എന്ത് ചെയ്യാണ്, ആ ചേച്ചിയുടെ കയ്യെ പിടിച്ച് ഇറക്കാൻ തുടങ്ങുക. ഈ സമയത്ത് ഇതെന്ന് പറയുക കണ്ടക്ടർ പെട്ടെന്ന് ബെല്ലടിച്ചു. പെട്ടെന്ന് അവർ വീഴാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അവരെ പിടിച്ച് അകത്തേക്ക് കയറ്റാൻ തുടങ്ങിയപ്പോഴത്തേനും നന്ദയുടെ ബാലൻസ് പോയി. അവരകത്തേക്ക് പോയി. പക്ഷേ നന്ദ പുറത്തേക്ക് വീഴുവാണ്. കൈ വിട്ട് പിടിവിട്ട് നന്ദ പുറത്തേക്ക് വീഴുമ്പോഴത്തേനും എല്ലാവരും അലറി നിലവിളിച്ചു. പെട്ടെന്ന് വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. പക്ഷെ നന്ദയ്ക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല. താഴെ വീണ നന്ദ എടുത്തോണ്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അത് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ നന്ദേനെ കൊണ്ടുവരുന്നത്. അങ്ങനെ നന്ദേനെ കൊണ്ടുവന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നന്ദനെ ആ ICUയിലേക്ക് മാറ്റുവാണ്. കാരണം ബോധമില്ല, അത്രമാത്രം ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു നന്ദയ്ക്ക്. ഈ സമയത്ത് ഈ വിവരം നമ്പ്യാർ സാർ അറിയുവേണം, നന്ദ ഹോസ്പിറ്റലുണ്ടെന്ന്. നമ്പ്യാർ സാറിന് വല്ലാത്ത ബുദ്ധിമുട്ട്, ഇത് എങ്ങനെ സംഭവിച്ചു എന്താന്ന് പോലും അറിയത്തില്ല. ഇന്നലെ തന്നെ പോയപ്പോ നന്ദയ്ക്ക് വല്ലാത്ത മാനസിക പ്രശ്നം ഉണ്ടായിരുന്നൊക്കെ അറിയാം. ഇനിയിപ്പോ പക്ഷെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നന്ദ ഇറങ്ങിപ്പോയതാണോ അതൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്പ്യാർ സാറ് ഗൗതമിന്റെ നമ്പർ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഗൗതം അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ചെന്നിട്ടുള്ളവരുടെ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ നമ്പർ വെച്ച് ഗൗതമിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. നന്ദനെ ഇവിടെ സീരിയസ് ആയിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗൗതത്തിന് പിന്നെ വല്ലാത്തൊരു ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗൗതം കേട്ട പാതി കേൾക്കാത്ത പാതി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. വല്ലാത്തൊരു വീർപ്പൊട്ടിലൂടെയാണ് ചെല്ലുന്നത്. ഈ സമയത്ത് നമ്പ്യാർ സാർ അവിടെ ഉണ്ടായിരുന്നു. നമ്പ്യാർ സാറിനെ കാണുവാണ്. പിന്നീട് നമ്പ്യാർ സാർ പറഞ്ഞു, നന്ദയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇച്ചിരി മോശമാണ്, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും എപ്പോഴും ഇവിടെ തന്നെ വേണം. പിന്നെ അറിയാലോ, ഇന്നലെ തന്നെയാണ് നന്ദ ഭയങ്കര ടെൻഷനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്താ ഗൗതം സംഭവിച്ചേ, എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടുകയെന്ന് വിചാരിക്കരുത്. പക്ഷെ ഇന്നലത്തെ നന്ദയുടെ ടെൻഷനും ഇന്നിപ്പം നന്ദയുടെ ഈ അപകടവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തുറന്നു ചോദിക്കുന്നത്, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. അവസാനം ഗൗതം പറഞ്ഞു, നന്ദ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലും കാളം ഇറക്കി വിട്ടതൊക്കെ എല്ലാം കേട്ടെന്ന് നമ്പ്യാർ സാറ്, ഞാൻ കണ്ടിടത്തോളം കേട്ടിടത്തോളം നന്ദ നല്ലൊരു കുട്ടിയാണ്, അവൾക്ക് എല്ലാവരും പെട്ടെന്ന് മനസ്സിലാക്കാനും എല്ലാവരുടെ വിഷമങ്ങളും മനസ്സിലാവും. പക്ഷെ ഗൗതത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സാർ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം നമ്പ്യാർ സാർ നമ്മുടെ ചില സമയത്ത് എടുത്തിയാട്ടോ എല്ലാത്തിലേക്കും വഴിതെളിക്കുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മുടെ കൈവിട്ട് പോയി കഴിയുമ്പോഴാണ് നമ്മൾ അതിന്റെ വില എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നല്ല ഞാൻ ചെയ്തു, ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ തകർന്നടിച്ച് മനസ്സോടെ ഗൗതം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വരുന്നുള്ളൂ കേട്ടോ. ഫുൾ വിശേഷം വരുമ്പോൾ തന്നെ ഞാൻ എന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ. ഇനിയിപ്പോ ഗൗതത്തിന് അല്ല നന്ദയ്ക്ക് ഇനിയിപ്പം വേറെന്തെങ്കിലും സീരിയസ് ആയിട്ടുണ്ടോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല നമുക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.